ജീവിതത്തിൽ ഒരുപാട് വേർപാടുകളിൽ എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്.
മലയാളികളുടെ ഇഷ്ടതാരമാണ് navya nair. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് വിവാഹം നടന്നത്. വിവാഹശേഷം താരം അഭിനയ ജീവിതത്തിൽ നിന്നും മാറി നിന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒരുത്തി എന്ന ചിത്രത്തിലൂടെയാണ് വീണ്ടും മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. വൻ വരവേൽപ്പാണ് പ്രേക്ഷകർ തിരിച്ചുവരവിന് നവ്യയ്ക്ക് നൽകിയത്. ഇപ്പോൾ സിനിമാ ജീവിതവും നൃത്തവുമൊക്കെയായി താരം വളരെയധികം തിരക്കിലുമാണ്. ഇടയ്ക്ക് വിവാദങ്ങളിലും നവ്യ ഉൾപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇതാ പുതിയ വിവാദത്തിലേക്കാണ് ചില കാര്യങ്ങൾ വഴിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നവ്യ പുതിയൊരു കാർ വാങ്ങിയിരുന്നു. അതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. കാറിനൊപ്പമുള്ള ചിത്രത്തിൽ അച്ഛനും മകനും മാത്രമാണ് നവ്യയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് താഴെ അമ്മ എവിടെ, ഭർത്താവ് എവിടെ എന്നുള്ള കമന്റുകളാണ് നവ്യയ്ക്ക് വന്നത്. അതിൽ അമ്മയുടെ കാര്യത്തിന് നവ്യ മറുപടിയും നൽകി. അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് വരാത്തത്. ഞാൻ ഈ കാർ എടുക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അമ്മയാണ്. പക്ഷേ കാർ എടുത്തപ്പോൾ അമ്മ കൂടെ ഇല്ലാത്തത് എനിക്ക് വളരെ വിഷമമാണെന്ന് നവ്യ മറുപടിയും നൽകി. എന്നാൽ ഭർത്താവ് എവിടെയെന്നുള്ള ചോദ്യത്തിന് നവ്യ മറുപടിയൊന്നും നൽകാത്തതാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. ഭർത്താവുമായി വേർപിരിഞ്ഞോ, സിംഗിൾ മദറാണോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ നവ്യയ്ക്ക് നേരെ വരുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ കൃത്യമായ മറുപടിയോ മറ്റു കാര്യങ്ങളോ ഒന്നും നവ്യ നൽകുന്നുമില്ല. പല ഇന്റർവ്യൂകളിലും ഭർത്താവിനെ കുറിച്ച് നവ്യ പറഞ്ഞത് താൻ ഈ ഫീൽഡിൽ നിൽക്കുന്നതല്ല, ഞാൻ ബിസിനസ് ചെയ്യുന്നതാണ് ഭർത്താവിന് ഇഷ്ടമെന്നുള്ള കാര്യവും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നവ്യ ഇത്രയും ഫെയിമിൽ നിൽക്കുമ്പോൾ ഭർത്താവിന് അത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഇവർ തമ്മിൽ വേർപിരിഞ്ഞോ എന്നുള്ള ചോദ്യങ്ങളാണ് വരുന്നത്.